காண கண்கள் கோடி வேண்டுமே, பாலன் இயேசு அழகை சொல்ல வார்த்தை வேண்டுமே.
ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. അവൻ തന്നെയാണ് നമ്മുടെ സമാധാനം. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫെസോസുകാർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം പതിനാലാം വാക്യം. ക്രിസ്മസ് എന്നത് വെറും ഒരു ആഘോഷമല്ല, സമാധാനം ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ദിനമാണ്. ബത്ലഹേമിലെ ആ ചെറുബാലൻ ജനിച്ച ഉണ്ണിയേശു നമുക്ക് നൽകിയ ഏറ്റവും വലിയ സമ്മാനം സമാധാനമാണ്. ഇന്ന് ലോകം കലഹവും ഭയവും ആശങ്കയും നിറഞ്ഞതാണ്. പലരും സമാധാനം പുറത്തു തിരയുന്നു, പണത്തിൽ, ബന്ധങ്ങളിൽ, വിജയിൽ. പക്ഷേ യഥാർത്ഥ സമാധാനം യേശുവിൽ മാത്രമാണ്. അവൻ ഹൃദയത്തെ ആശ്വസിപ്പിക്കുന്നു, മനസ് മനസ്സിനെ ശാന്തമാക്കുന്നു, ജീവിതത്തിന് പുതിയ അർത്ഥം നൽകുന്നു. ഈ ക്രിസ്മസിൽ നമുക്ക് യേശുവിനെ നമ്മുടെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കാം. അപ്പോൾ നമ്മുടെ കുടുംബത്തിലേക്കും സമൂഹത്തിലേക്കും അവൻ്റെ സമാധാനം ഒഴുകി വരും. ഉണ്ണിയേശു എന്നത് ലോകത്തിന് സമാധാനം നൽകാനാണ്. ആ സമാധാനം നമ്മളിലൂടെ മറ്റൊരിലേക്കും പകരട്ടെ. ഉണ്ണീശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.